ജെ സി ഐ പയ്യന്നൂർ PK അജിത് കുമാറിനെ ആദരിച്ചു.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
ജെ സി ഐ പയ്യന്നൂരിൻ്റെ നേതൃത്വത്തിൽ സമൂഹത്തിൽ നിശബ്ദ സേവനമർപ്പിക്കുന്നവരെ കണ്ടെത്തി ആദരിക്കുന്നതിൻ്റെ ഭാഗമായി പയ്യന്നൂർ ഫയർഫോഴ്സ് മുതിർന്ന ഉദ്യോഗസ്ഥൻ പി കെ അജിത് കുമാറിനെ ആദരിച്ചു. സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് സന്ദീപ് ഷേണായി അധ്യക്ഷത വഹിച്ചു. ജെ സി ഐ ഇന്ത്യ മുൻ സോൺ വൈസ് പ്രസിഡന്റ് ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. Station officer Murali, J C I പ്രവർത്തകരായ ജുനൈദ്, ബീന, അഡ്വക്കേറ്റ് അനൂപ് വണ്ണാടിൽ, ഡോക്ടർ ജയശേഖരൻ, ശ്രീജേഷ് പി വി, നൌഷാദ് ബിജു എന്നിവർ സംസാരിച്ചു.
പ്രവർത്തനത്തിനോ അല്ലെങ്കിൽ അപകടത്തിലോ എത്തിച്ചേരുമ്പോൾ ആ ഒരു നിമിഷം മാത്രം നമ്മളെ കണ്ട ഒരു.
News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.